നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കൈനിറയെ ജോലി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. ഏതെല്ലാമാണെന്ന് നോക്കാം. ദുബായിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വീണ്ടും കൈനിറയെ ജോലി അവസരങ്ങൾ. ഫുജൈറ, അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലെ പ്രമുഖ സ്വകാര്യ കമ്പനികൾ വിവിധ വിഭാഗങ്ങളിലായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. Automotive, accounting, logistics, F M C G, plumbing, administration, engineering തുടങ്ങിയ മേഖലകളിൽ ജോലി അവസരങ്ങൾ ലഭ്യമാണ്. ഗൾഫിൽ പ്രവർത്തിക്കുന്ന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും പ- പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. വർക്ക്ഷോപ്പ് ഫുജൈറ. ഫുജൈറയിലെ ഒരു പ്രമുഖ വർക്ക്ഷോപ്പിൽ ഇനി പറയുന്ന തസ്തികകളിലേക്ക് അടിയന്തര റിക്രൂട്ട്മെന്റ്. ഓട്ടോ പെയിന്റർ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് ദിർഹം വരെ ശമ്പളം. ഓട്ടോ ഡെന്റർ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് ദിർഹം. സർവീസ് അഡ്വൈസർ എസ്റ്റിമേറ്റർ മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം. ഡ്രൈവർ ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ദിർഹം. ആനുകൂല്യങ്ങൾ: ഗൾഫ് ജോലി പരിചയമുള്ളവർക്ക് ഉയർന്ന ശമ്പളം നൽകുന്നു. കമ്പനി നൽകുന്ന താമസവും വിസയും. സ്വന്തം വിസയിലുള്ളവർക്ക് നൂറ് മുതൽ ഇരുന്നൂറ് ദിർഹം വരെ അധികവും ലഭിക്കും. ഉടൻ ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറായിരിക്കണം. അപേക്ഷിക്കുന്നതിന് സി വി വാട്സാപ്പിലേക്ക് അയയ്ക്കുക, nine seven one five zero nine one eight four seven seven zero. അടുത്തത് അസിസ്റ്റന്റ് അക്കൗണ്ടന്റ്. അബുദാബിയിലും മുസഫയിലുമാണ് ഒഴിവ്. തസ്തിക അസിസ്റ്റന്റ് അക്കൗണ്ടന്റ്. ജോലി ഉത്തരവാദിത്തങ്ങൾ: ഇൻവോയ്സ് തയ്യാറാക്കുക, purchase entry, L P O തയ്യാറാക്കുക, ഡെലിവറി not, statement തയ്യാറാക്കൽ. ശമ്പളം ആയിരത്തി അഞ്ഞൂറ് ദിർഹമാണ്. ഭക്ഷണവും താമസവും സൗകര്യ ഏഹ് വിസയും ലഭിക്കുന്നതാണ്. ജോലി സമയം പതിനൊന്ന് മണിക്കൂറായിരിക്കും. ഞായറാഴ്ച അവധിയുണ്ട്. സ്ഥലം മുസഫ, അബുദാബി. നിബന്ധന ഉള്ളത് പുരുഷന്മാർ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. സി വി വാട്സാപ്പിലേക്ക് അയക്കണം. Five five four seven two zero one zero five എന്നുള്ളതാണ് വാട്സാപ്പ് നമ്പർ. ഒരിക്കലും കോൾ ചെയ്യരുത്. കോൾ ചെയ്യുകയാണെങ്കിൽ കോളർമാർ ബ്ലോക്ക് ചെയ്യപ്പെടും. F M C G demand പ്ലാനറുടെ ഒഴിവ് ദുബായിലുണ്ട്. തസ്തിക ഡിമാൻഡ് പ്ലാനർ. സ്ഥലം ദുബായ്. ആവശ്യകതകൾ: അഞ്ച് വർഷത്തിലധികം എഫ് എം ജി സി പരിചയം ഉണ്ടായിരിക്കണം. Supply chain management, business administration അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ ബിരുദം ഉണ്ടായിരിക്കണം. Demand planning, procurement, forecasting, inventory control, data analytics എന്നിവയിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. എം എസ് എക്സലിൽ മികവ് പ്രി- ഉണ്ടായിരിക്കണം. പിവറ്റ് ടേബിൾ, ലുക്കപ്പ്, ഡാഷ്ബോർഡുകൾ, മികച്ച ആശയവിനിമയ, ചർച്ച, സംഘാടന വൈദഗ്ധ്യം എന്നിവ ആവശ്യമാണ്. ഡാറ്റ ഹിസ്റ്ററി, മാർക്കറ്റ് ട്രെൻഡുകൾ, സീസണൽ പാറ്റേണുകൾ എന്നിവ ഉപയോഗിച്ച് ഡിമാൻഡ് പ്രവചനം ചെയ്യുക. സപ്ലൈയും ഡിമാൻഡും യോജിപ്പിക്കുന്നതിന് പ്രൊക്യൂർമെന്റും വിതരണക്കാരുമായുള്ള ഏകോപനം നടത്തുക. ഇൻവെന്ററി ഒപ്റ്റിമൈസേഷൻ, റിപ്പോർട്ടുകൾ തയ്യാറാക്കുക, ഡാഷ്ബോർഡുകൾ തയ്യാറാക്കുക തുടങ്ങിയവയെല്ലാം ജോലി ഉത്തരവാദിത്തങ്ങളാണ്.
മത്സരാധിഷ്ഠിതമായ ശമ്പളം ഉണ്ടായിരിക്കും. ഇതിനൊപ്പം തന്നെ bonus, family visa, medical insurance, വാർഷിക എയർ ടിക്കറ്റ് എന്നിവയുണ്ടായിരിക്കും. അപേക്ഷിക്കുന്നതിന് സി വി മെയിൽ ചെയ്യണം Sunil at Grupal global dot com, S U N I L at G R O U P L G L O B A L dot com. Subject demand planner എന്ന് എഴുത എഴുതേണ്ടത് ആവശ്യമാണ്. അടുത്തത് ഡ്രാഫ്റ്റ്മാൻ ജബൽ അലിയിലാണ്. തസ്തിക പ്ലംബിംഗ് ഡ്രാഫ്റ്റ്മാൻ. സ്ഥലം ജബൽ അലി, മിന റഷീദ, യു എ ഇയിലാണ്. കാലാവധി ഹ്രസ്വകാലം ആവശ്യകതകളാണ് ഉള്ളത്. അഞ്ചു വർഷത്തിൽ കൂടുതൽ ഡ്രാഫ്റ്റിംഗ് അനുഭവം ആവശ്യമാണ്. ഉയർന്ന റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ ജി സി സി പ്രോജക്റ്റുകളിൽ പരിചയം ഉണ്ടായിരിക്കണം. ഇന്ത്യയിലുള്ളവർക്കും ജി സി സി പരിചയം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. ആനുകൂല്യങ്ങൾ പ്രോജക്റ്റ് വിസ, എയർ ടിക്കറ്റ് എന്നിവയുണ്ടായിരിക്കും. അപേക്ഷിക്കുന്നതിന് സി വി മെയിൽ ചെയ്യേണ്ടതാണ് Doha career two three at G M Gmail dot com. WhatsApp ചെയ്യാം nine seven four double six double eight eight seven eight one. Shibin എന്നാണ് പേര്. സീനിയർ ആൻഡ് ജൂനിയർ അക്കൗണ്ടന്റ് ഒഴിവുകളുണ്ട്. തസ്തികകൾ വരുന്നത് സീനിയർ അക്കൗണ്ടന്റിന്റെ രണ്ടൊഴിവുകൾ, മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ പരിചയം ആവശ്യമാണ്. ഓഡിറ്റിംഗ് ആൻഡ് ടാലി സോഫ്റ്റ്വെയറിൽ വൈദഗ്ധ്യം വേണം. ഫിനാൻഷ്യൽ നിയന്ത്രണങ്ങളിൽ അറിവുണ്ടായിരിക്കണം. ജൂനിയർ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് രണ്ട് വർഷത്തെ പരിചയം ആവശ്യമാണ്. അക്കൗണ്ടിംഗ് തത്വങ്ങളിലും ടാലിയിലും അടിസ്ഥാന അറിവുണ്ടായിരിക്കണം. ഷാർജയാണ് സ്ഥലം. അപേക്ഷിക്കുന്നതിന് സി വി ഇമെയിൽ ചെയ്യേണ്ടതുണ്ട് careers at star gallery dot A E. അതല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം nine seven one five double two zero nine eight two six nine. Lifting സൂപ്പർവൈസറുടെ ഒഴിവുകളുണ്ട്. ആവശ്യകത വരുന്നത് യു എ ഇയിൽ രണ്ട് വർഷത്തെ അനുഭവം വേണം. ലിഫ്റ്റിംഗ് എക്യുപ്മെന്റ് എഞ്ചിനീയേഴ്സ് അസോസിയേഷനിൽ പരിചയമുണ്ടായിരിക്കണം. സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ് ബിരുദം ഒരു നേട്ടമാണ്. അപേക്ഷിക്കുന്നതിന് സി വി ഇമെയിൽ ചെയ്യുക Suveesh dot K A L B A D D A D dot com, S U V double E S H dot K at A L B A D D A D dot com.